ഓ, എവിടെ? ഓ, ബേഗില്ല, താഴെ തോണു. ബസ് പോവാവോ? എവിടെ വെച്ചേന്ന് ഓർമ്മയില്ല. ആ, അതായിരിക്കണു. വെറുതെ മോളില് വെറുതെ തെരഞ്ഞു ബേഗ്. ഓ, ഇനി കൊട വേണ്ടേ? മഴ കാരണം. എവിടെ ഇപ്പൊ കൊട വെച്ചെന്ന്? ഇതിലുണ്ടോ? ഒരു കൊട ഉണ്ടായിരുന്നു. ഓ, വാച്ച് കെട്ടാൻ മറന്നു. വാച്ച് നേരം വഴി കൊട തിരയാ. ഓ, കൊട തിരയാനോ? കൊടിയും കാണാനില്ലല്ലോ. എവിടെ കൊട ഇരിക്കണത്? ഓ, ബസ് പോകുന്ന ഉറപ്പാണ്. ഓ, മോളിലും ഇല്ല, താഴെയില്ല, പിന്നെ എവിടെ? അമ്മ, കൊട കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഒരു കുട ഇവിടെ ഉണ്ടായിരുന്നു, അതിപ്പോ അതിന്റെ വില്ല് പൊട്ടി കിടക്കുക. നീ അടുത്ത വീട്ടിലൊന്ന് ചോദിച്ചോക്കെ, തരും. ഒരു കുടയല്ലേ, അതൊക്കെ തരും. ഒന്ന് ചോദിച്ചോക്ക്.
ഓ, ഇനി ഞാൻ ഇനി അങ്ങോട്ട് പോണോ? നേരം വൈകിയ നേരത്തെ ബസ് ഇപ്പൊ പോവോ? അപ്പൊ ഇവിടെ ഉണ്ടായ ഒരു കൊട എവിടെ? നിങ്ങൾ എവിടെ കൊണ്ടുവച്ച്?
അതൊക്കെ എന്നോ ഇവിടുത്തെ കേട് വന്നു. ആരപ്പ അതൊക്കെ എടുക്കാറ്? കുടയൊന്നും ഇപ്പൊ ആരും എടുക്കാറില്ലല്ലോ. ഈ അപ്പുറത്തെ വീട്ടിൽ ചോദിച്ചോക്ക. ഒന്നുള്ളത് കേട് വന്ന് ഏതാണ്ട് ഇനിയിപ്പോ എന്താ ചെയ്യാ? ആകെ ഒരു കുടയുള്ളൂ ഇവിടെ, അത് കേടുവരും ചെയ്തോ. ഞാൻ പറഞ്ഞില്ലേ അടുത്ത വീട്ടിലൊന്ന് ചോദിച്ചോക്കാന്ന്, അവര് തരുകയാ. അല്ലെങ്കിൽ ചാറലല്ലേ ഉള്ളൂ, അതും സാരില്ല, അത് കൊണ്ടോ, ഒരു കുഴപ്പം വരില്ല.
ഓ, ഇന്റെ നരകം, ഞാൻ പോയി ചോദിച്ചോക്കട്ടെ, തരുവാവോ? ചേച്ചി,
ഏതാണാവോ ഈ നേരത്തെ ഈ മഴയത്ത് എന്നെ ചേച്ചി വിളിച്ചു വരുന്നത്? പോയോക്കട്ടെ. ഓ, വെയിലല്ലേ ഈ മഴയത്ത്. പോയോക്കട്ടെ, ഏതാണാവോ? ആ ആ നീയാണോ? നീ എന്താ ഈ മഴയത്ത് കൊടയൊന്നും ഇല്ലാണ്ട് വന്നിരിക്കണേ? എന്തേ?
അയ്യോ ചേച്ചി, എന്താ കൊട ഇല്ല, തെരഞ്ഞു നോക്കിയപ്പോ അവിടെ കാണാനില്ല. രണ്ട് മൂന്ന് കൊടയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്ന് തെരഞ്ഞു നോക്കിയാ കാണാനില്ല. അത് 500 രൂപ കൊടുത്ത് വാങ്ങിയ കൊട ഒന്നും കാണാനില്ല. ഇപ്പൊ ഒരു കൊട ഉണ്ടോ ചേച്ചി?
ആ ആ കൊടയോ? അമ്മ ഇപ്പൊ റേഷൻ കടയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളൂ കൊടയുമായിട്ട്. ഇനി എപ്പഴാ വരാന്ന് അറിയില്ല. എവിടെ ഉണ്ടായിരുന്നു കൊട? നീ എന്താ ചെയ്യാ?
ഓ, അയ്യോ, കൊടയില്ലേ? ആണോ? എന്നാ ഞാനേ അപ്പുറത്തെ വീട്ടിൽ പോയി ചോദിച്ചോക്കട്ടെ കേട്ടോ.
ഓ, ഒരു വലിയ പൊങ്ങച്ചക്കാരി വന്നിരിക്കണു. അവൾക്ക് വലിയ വായിലെ വലിയ വർത്താനാണ്. കൊറേ കൊട ഉണ്ട് ഇത്ര. എന്നിട്ടോ 500 രൂപയ്ക്ക് കൊടയൊക്കെ വാങ്ങിച്ചിട്ട് ആരും കേക്കണ്ടപ്പത്. ഞാൻ ഉണ്ടെങ്കിലും കൊട കൊടുക്കില്ല. ഇവിടെ കൊടയൊക്കെ ഉണ്ട്, എന്തിനാ അവൾക്ക് കൊടുക്ക? പൊങ്ങച്ച മാത്രമേ ഉള്ളൂ കയ്യില്, വേറെ ഒന്നുമില്ല കയ്യില്. ഇവര് എങ്ങടാണാവോ ഉടുത്തൊരുങ്ങി പോണത്? കൊടയില്ല, ഒന്നുമില്ല.
ഓ, ഞാൻ ഇന്ന് പോണില്ല. ഇന്ന് മഴയും കൊടയും കിട്ടിയില്ല. ഇനി നാളെ കൊട വാങ്ങിയിട്ട് പോവും. ഓ, സാധനം കൊട ഉണ്ടായിട്ടും തരില്ല. അത് വൃത്തിയുടെ സാധനാണ്. അത് ഒരു ഉപകാരം ചെയ്യില്ല. ഓ, അതിന്റെ വീട്ടിൽ പോണ്ടായിരുന്നില്ല, അപ്പുറത്ത് പോയാ മതിയായിരുന്നു. ഇനി നാളെ പോയോ. ആ അമ്മേന്റെ കൂട്ടം കെട്ടിട്ട് ഞാൻ പോയത് അങ്ങോട്ട്. എനിക്ക് അപ്പളേ അറിയായിരുന്നു അത് തരില്ല തരില്ലാന്ന്. എന്തെങ്കിലും ഒരു ഉപകാരം ആ വീട്ടിൽ നിന്ന് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല തരുന്നത്. എന്നിട്ട് ഞാൻ അവിടെ തന്നെ പോയി. ഇതാണ് അമ്മമാർ എല്ലാ കൂട്ടം കേട്ടിട്ട് അനുസരിക്കരുത് പറഞ്ഞ് ചില ചിലതേ കേൾക്കാൻ പാടുള്ളൂ. ഇപ്പൊ അനുഭവത്തിൽ നിന്ന് മനസ്സിലായി.